നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേച്ചർ ലൈഫ് പോടന്നൂരിൽ നമുക്കൊപ്പം ആ, ഗുരുവായൂരിൽ നിന്ന് വന്ന ശരത്താണുള്ളത്. നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് അനുഭവങ്ങൾ, എന്തൊക്കെയാണ് മാറ്റം വന്നിട്ടുള്ളത്, ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് ശരത് എന്നാണ്. ഞാൻ ഗുരുവായൂരിൽ നിന്ന് വരുന്നു.
എന്തൊക്കെയായിരുന്നു, എന്തിനായിരുന്നു വന്നത്?
തടി കുറയ്ക്കാൻ.
ഇവിടെ വരുമ്പോൾ എത്രയായിരുന്നു വെയിറ്റ്?
വെയിറ്റ് നൂറ്റി നാൽപ്പത്തെട്ടായിരുന്നു.
അതനുബന്ധിച്ച് വേറെ എന്തെങ്കിലും ആ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
ആ ഒരു യൂറിക് ആസിഡിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ മെയിൻ തടി കുറയണില്ല. വർക്കൗട്ട് ഉണ്ടായിരുന്നു, ജിമ്മിനൊക്കെ പോയിരുന്നു.
ഷുഗറിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, കുറച്ച് ചെറുതായിട്ടുണ്ടായിരുന്നു.
ബി പിയോ?
ബി പി ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
ഇപ്പം എങ്ങനെ തോന്നുന്നു?
ഇപ്പോൾ സുഖം, നോർമലായിട്ടുണ്ട്. പതിനെട്ട് കിലോളം കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ഉം. ഇപ്പോഴത്തെ വെയിറ്റ് എത്രയാ?
ഇപ്പോൾ നൂറ്റി മുപ്പത്
ഷുഗർ ലെവൽ കുറച്ച് കൺട്രോൾ ആയോ?
കൺട്രോളായി.
എവിടെ നിന്നാണ് ഈ ഒരു സെൻറ്ററിനെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ എൻ്റെ വല്യച്ഛൻ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. ആൾ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട്, സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് വരുന്നത്.
ഇവിടെ വരുമ്പോൾ എത്രയായിരുന്നു വെയിറ്റ്?
വൺ ഫോർട്ടി എയ്റ്റ് ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഇവിടെ, ബുദ്ധിമുട്ടായിരുന്നോ?
ഇല്ല, വരുന്ന ഒരു ആദ്യത്തെ ഒരു മൂന്ന് ദിവസം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ വെജിറ്റേറിയൻ മാത്രം ആയതുകൊണ്ട്, ഞാൻ നോൺ വെജ് കഴിക്കുന്ന ആളാണ്.
ഉം.
അപ്പം അതിൻ്റെ അതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോട് നമ്മൾ ഓക്കെ ആയി.
ആ, വന്നപ്പം കുറയുന്നുള്ള, ഇത്രയും കുറയുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ അവിടെ നാട്ടിലുള്ള പിന്നെ ജിമ്മ് അങ്ങനെ കുറേ വർക്കൗട്ടൊക്കെ ചെയ്തായിരുന്നു.
ഉം.
എന്നിട്ട് രണ്ട് കിലോ പോലും കുറഞ്ഞിരുന്നില്ല.
ഉം.
എന്ന് രാവിലെ എണീച്ച് പോവും ഓടാൻ, തിരിച്ചു വരും, അതായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇത്ര മാറ്റം ഉണ്ടായത്.
ഈ ഭക്ഷണക്രമം ഫോളോ ചെയ്യുമോ?
ആ ആ പിന്നെ തീർച്ചയായിട്ടും ഇത് പോയാൽ ഇനി ഇത് ലൈഫ് ടൈം ഇങ്ങനെ ചെയ്തുകൊണ്ട് പ്ലാൻ.
ഉം. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇരുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ പതിനെട്ട് കിലോയാണ് കുറഞ്ഞത്. ഇപ്പോൾ നമ്മൾ തടി കുറയ്ക്കുന്ന ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് തീർച്ചയായിട്ടും വരാം. വന്നിട്ട് നമുക്കിതൊന്ന് ട്രൈ ചെയ്യണത് നല്ലതാണ്. എന്തായാലും തടി കുറയും. എനിക്ക് എനിക്ക് അനുഭവമാണ്.
ഇത്രയും നേരം നേച്ചർ ലൈഫിലൂടെ അനുഭവം പങ്കുവച്ച ശരത്തിന് നന്ദി പറയുന്നു. നമസ്കാരം.